Hi hello welcome back to our channel. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു SURPRISE BIRTHDAY VLOG ആയിട്ടാണ്. അപ്പോൾ ബർത്ത്ഡേ വേറെ ആരുമല്ല, കുട്ടീസിൻ്റെ വാപ്പച്ചിയുടെയാണ്. ഇതുവരെ വാപ്പച്ചി ഇങ്ങനെ സർപ്രൈസ് ഒന്നും കൊടുത്തിട്ടില്ല, ആദ്യമായിട്ടാണ് സർപ്രൈസ് കൊടുക്കാൻ പോണത്. പണി കഴിഞ്ഞ് വരുമ്പോൾ സർപ്രൈസ് എന്താണ് ഒരു ചെറിയ കേക്ക് മുറിക്കലൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നലെ അതിന് വേണ്ടിയിട്ട് ചെറിയ ഷോപ്പിംഗ് ഒക്കെ ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഷോപ്പിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. പിന്നെ നമ്മൾക്ക് ഇന്ന് കേക്ക് വാങ്ങാൻ പോകണം. അപ്പോൾ ഇന്നലത്തെ ഷോപ്പിംഗ് വീഡിയോ കണ്ടിട്ട് വായോ, എന്നിട്ട് നമുക്ക് കേക്ക് വാങ്ങാൻ പോവാം. അപ്പോൾ ഇതേ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നിന്നൂസും അല്ല നിന്നൂസല്ല നിന്നൂസ് എൻ്റെ കൂടെ ഉണ്ട്. പിപ്പിക്കുട്ടിയും ചിച്ചുക്കുട്ടിയും ഉറങ്ങിയ സമയത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് ഷോപ്പിംഗ്. ചെറിയ എന്താണ് ഇക്കാക്കൊരു ഷർട്ട് വാങ്ങണമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. പിന്നെ എന്താ ഒരു എന്താ ഒരു ഐഡിയ ഇല്ല, അവിടെ ചെല്ലുമ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ നടന്നാണ് കേട്ടോ പോകുന്നത്. വരുമ്പോൾ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷയ്ക്ക് വരാം അങ്ങനെ ഉദ്ദേശിച്ചിട്ടാണ് നടന്നു പോകാണ്. അപ്പോൾ മഴ പെയ്യുമോന്നറിയില്ല, കുടയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനത്തെ നമ്മൾ കടയിലെത്തിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും പോകുന്ന ഒരു കടയിലാണ്. പിന്നെ നിന്നൂസിന് പാദസരം, പിപ്പിക്കുട്ടിക്കും പാദസരം വാങ്ങാൻ ഒരു ഉദ്ദേശമുണ്ട്. അങ്ങനെ ആദ്യം തന്നെ നോക്കിയത് പാദസരമാണ് കേട്ടോ. വെള്ളി വെള്ളി കളറിലുള്ള പാദസരം. കഴിഞ്ഞ പ്രാവശ്യത്തെ പാദസരം എന്താണ് കളറ് പൊട്ടിപ്പോയി, കളറും ചെറുതായിട്ട് മങ്ങി. അപ്പോൾ പുതിയത് വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ തീരെ പാദസരം ഇട്ട് നോക്കിയപ്പോൾ ഭയങ്കര ടൈറ്റായിട്ടാണ് കിട്ടിയത്. അതിനേലും പിന്നെ അതിനേലും ഇത്തിരി വലുത് ആയത് ആണ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് നിന്നൂസിന് ഭയങ്കര ലൂസായിരിക്കും, പിന്നെ ഇടുമ്പോൾ ലൂസായിരിക്കില്ല. അത് കാരണം നമ്മൾ ഇത്തിരി ടൈറ്റുള്ളത് നോക്കിയാണ് വാങ്ങിച്ചത്. അതേപോലെ തന്നെ നമ്മുടെ പിപ്പിക്കുട്ടിക്കും വാങ്ങിച്ചു, അതേ മോഡൽ തന്നെ. പിന്നെ അതേ നമ്മൾ പേഴ്സ് നോക്കിയിട്ടാണ്, പേഴ്സാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കാമെന്ന് ഉദ്ദേശിക്കുന്നത്. ഇക്കാക്ക് പേഴ്സ് ഇല്ല, അത് കാരണം ഇഷ്ടാവോ ഒന്നും അറിയില്ല. അങ്ങനെ ദേ നമ്മൾ അവിടെ നോക്കിയപ്പോൾ അധികം സെലക്ഷനൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ദേ നിന്നൂസ് നോക്കി നോക്കി കണ്ണ് സ്ലൈമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ സ്ലൈം വേണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കര പിടിവാശി. അവൾക്ക് കടയിൽ പോയാൽ പിന്നെ ഭയങ്കര പിടിവാശിയാണല്ലോ. അങ്ങനെ മൂന്നാൾക്കും കൂടി കളിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊരു വലിയ കുപ്പി സ്ലൈമാണ് കേട്ടോ വാങ്ങിയത്. ചെറുതൊക്കെ മുന്നേ ഇതേപോലെ വാങ്ങിച്ചിട്ടൊക്കെ ഇങ്ങനെ എന്താണ് വെള്ളം പോലൊക്കെ പോ ഒരു ഫ്ലോപ്പായൊരു ഇതായിരുന്നു. അപ്പോൾ നമ്മൾ വലിയൊരു കുപ്പി വാങ്ങി. പിന്നെ നമ്മൾ വേറൊരു കടയിൽ പോയി കേട്ടോ, സ്റ്റേഷനറി കടയിൽ പോയപ്പോൾ ഇതിനാ പേഴ്സ് കുറേ കളക്ഷൻസ് ഉണ്ടായിരുന്നു അവിടെ. ഏതാ എടുക്കണ്ടേന്ന് എനിക്കൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. പിന്നെ അവിടുത്തെ കടയിലത്തെ ആ ചേച്ചിയും പറഞ്ഞു നമ്മൾ സെലക്ഷൻ, അങ്ങനെ നമ്മളൊരു പേഴ്സ് എടുത്തു. പിന്നെ അവിടെ നല്ല മോഡൽ ചെരുപ്പുകളും ബാഗ്, നമ്മുടെ ലേഡീസിന് പറ്റിയ ബാഗ്, കിഡ്സിന് പറ്റിയ ബാഗ് എല്ലാതും ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ ജസ്റ്റ് നോക്കി നല്ല രസമുണ്ടായിരുന്നു. പേഴ്സ് വേറെ വേറെ മോഡലുകളുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് ഏതാ നിൽക്കുന്ന കൺഫ്യൂഷനിൽ നിൽക്കുന്നതാണ് കേട്ടോ.
പിന്നെ ദേ ഞാൻ ഫുള്ളായിട്ട് ഹോളായിട്ടൊരു വീഡിയോ എടുത്തതാണ്. നല്ല സെലക്ഷൻ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ദിവസം വരാമെന്നും പറഞ്ഞ് ദേ നിന്നൂസ് എന്തെങ്ങാണ്ടൊക്കെ നോക്കണുണ്ട് കേട്ടോ. നിന്നൂസിന് പറ്റിയ ചെരുപ്പുകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ചെരുപ്പ് വാങ്ങിച്ച കാരണം പിന്നെ നമ്മളതൊന്നും വാങ്ങിച്ചില്ല. എന്താ വെള്ളം തട്ടിയാൽ വേഗം ചീത്തയായി പോണ സൈസ് ചെരുപ്പുകളൊക്കെ ആയിരുന്നു കേട്ടോ. ഈ ഒരു ബാഗ് നല്ല ഭംഗിയുണ്ട് കാണാൻ. അങ്ങനെ ദേ ഞാൻ മുകളിലേക്ക് നോക്കിയപ്പോഴാണ് നല്ല നിന്നൂസിന് ബാഗ് കണ്ടപ്പോൾ പിന്നെ നമ്മൾ വേഗം അവിടെ നിന്ന് സ്കൂട്ടാവാനുണ്ടായത്. അതേപോലത്തെ കുറേ ബാഗുണ്ട്. എന്തായാലും പിടിവാശി പിടിക്കും എന്നെനിക്ക് ഉറപ്പുള്ളതുകൊണ്ട് നമ്മൾ വേഗം അവിടെ അധികം നേരം നിന്നില്ല, നമ്മൾ ഇറങ്ങിട്ടോ. ഇറങ്ങി പിന്നെ നമുക്ക് പോകാനുള്ളത് ഷർട്ട് വാങ്ങാനാണ്.
എനിക്ക് അങ്ങനത്തെ കുറേ പേഴ്സ് ഉണ്ട്, പിന്നെ വാങ്ങാട്ടാ. എന്ത്? ആ, അതിപ്പം മറന്നു.
അങ്ങനെ നമ്മുടെ ഗിഫ്റ്റൊക്കെ നമ്മൾ വാങ്ങിച്ചു. അപ്പോഴാണ് ഒരു കാര്യം മറന്നത്, ഗിഫ്റ്റ് പൊതിയണ പേപ്പർ വാങ്ങിച്ചില്ല ഗൈസ്. അത് തിരിച്ച് വരുമ്പോൾ വാങ്ങാമെന്ന് വിചാരിച്ച് നമ്മൾ ഷർട്ട് എടുക്കാൻ കടയിൽ കയറി. അപ്പോൾ അവിടെ ചെന്നാലും എനിക്ക് വലിയ സെലക്ഷനൊന്നും ഇല്ല, ഏതെടുക്കണം ഏതെടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അങ്ങനെ ഞാനൊരു നേവി ബ്ലൂ കളർ ഷർട്ട്സ് എടുക്കാൻ പറഞ്ഞിട്ട് ഇതിനാ രണ്ട് മൂന്നെണ്ണം ആൾ കാണിച്ചു തന്നു. അപ്പോൾ നിന്നൂസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടത് ദേന ഈ ഒരു ഷർട്ടാണ് കേട്ടോ. അവൾ അത് മതി എന്ന് പറഞ്ഞിട്ട് നിൽക്കായിരുന്നു. അപ്പം ഞാനും വിചാരിച്ചു അത് തന്നെ മതി, എനിക്ക് വലിയ കുഴപ്പമുണ്ടായില്ല. അങ്ങനെ ആ ഷർട്ട് എടുത്തു. പിന്നെ നമ്മൾ വേറെ ഒന്നും വാങ്ങിയില്ല, ഷർട്ട് മാത്രം വാങ്ങിയുള്ളൂ. ഇറങ്ങിയപ്പോൾ തന്നെ നല്ല മഴ പെയ്തു. കുട എടുത്തിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. ഞാൻ നേരത്തെ കുട എടുത്തു എന്നാണല്ലേ പറഞ്ഞത്, കുട എടുത്തിട്ടുണ്ടായില്ല. അങ്ങനെ എങ്ങനെയോ ഒരു വിധത്തിൽ മഴ ചെറുതായിട്ടൊന്ന് ഒതുക്കി ഒതുങ്ങിയപ്പോഴത്തേനും നമ്മൾ ഓട്ടോറിക്ഷ കയറി. പിന്നെ ദേ നമ്മൾ തിരിച്ച് എന്താണ് കേക്ക് പിറ്റേ ദിവസമാണ് കേട്ടോ കേക്ക് വാങ്ങാൻ പോകുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ കേക്ക് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ബേക്കറിയിൽ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉച്ചതിരിഞ്ഞ് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ സമയത്ത് പോയപ്പോൾ നമുക്ക് കേക്ക് നല്ല രീതിയിൽ കിട്ടി. നമ്മൾ ഹാഫ് കെ ജിയുടെ കേക്കായതുകൊണ്ട് ചിലപ്പോൾ ഓർഡർ കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ നമ്മൾ ചെല്ലണ സമയത്ത് ഉണ്ടാവില്ല. അത് കാരണം നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് വാങ്ങിച്ച് നമ്മൾ തിരിച്ചു വരാണ്. മാംഗോ ഫ്ലേവറിലുള്ള മാംഗോ ട്രഫിളായിരുന്നു കേട്ടോ നമ്മൾ വാങ്ങിയത്. അങ്ങനെ തിരിച്ച് വന്ന് പിന്നെന്താണ്, അപ്പോൾ എല്ലാവരും സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ ഒറ്റയ്ക്കാണ് പോയത് കേക്ക് വാങ്ങാൻ. നിന്നൂസ് സ്കൂളിൽ പോയിരുന്ന സമയത്താണ് കേട്ടോ. അപ്പോൾ ദേ നിന്നൂസിൻ്റെ കുട്ടിയും ചുച്ചുക്കുട്ടിയൊക്കെ ഉറക്കത്തിൽ നിന്ന് എണീറ്റു.
മറന്നത് വാപ്പച്ചിയുടെ ബർത്ത്ഡേ, വാപ്പച്ചിക്ക് ഹാപ്പി ബർത്ത്ഡേ പാടിയേ.
നിന്നൂസ് സ്കൂൾ വിട്ട് വന്നിട്ടുണ്ടായിരുന്നു.
Babachi, happy birthday.
വാപ്പച്ചിക്ക് നമ്മൾ SURPRISE കൊടുക്കണ്ടേ? വാപ്പച്ചിക്ക് വാപ്പച്ചിക്ക് SURPRISE കൊടുക്കണ്ടേ?
Happy birthday Babachi.
അങ്ങനെ പറയോ വാപ്പച്ചി വരുമ്പോ?
ഏ?
അങ്ങനെ വരുമോ വാപ്പച്ചി? വാപ്പച്ചി വരുമ്പോ അങ്ങനെ പറയോ?
ആ.
Happy birthday, വാപ്പച്ചി.
അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് പൊതിയണ പരിപാടിയിലാണ് കേട്ടോ. അപ്പോൾ നിന്നൂസ് ഞാൻ പൊതിഞ്ഞോണ്ട് എന്ന് പറഞ്ഞിട്ട് ഞാൻ പൊതിയുന്നുണ്ട്. അപ്പോഴാണ് നമ്മളൊരു കാര്യം ആലോചിച്ചത്, സെലോ ടേപ്പ് വാങ്ങിയില്ല ഗൈസ്. വീട്ടിലുണ്ടായിരുന്നു, അത് എത്ര നോക്കിയിട്ടും കാണില്ല. ഇവർ മൂന്നാളും കളിച്ച് എവിടെയെങ്കിലുമൊക്കെ കൊണ്ടിടും. നോക്കിയിട്ട് നോക്കിയിട്ടും കാണുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എന്താ പറയുക, ഫ്ലോപ്പായ ഒരവസ്ഥയായിരുന്നു. ഒട്ടിക്കാണ്ടാണ് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കേണ്ട ഒരവസ്ഥ. പിന്നെ കുഴപ്പമില്ല, വാപ്പിച്ചില്ലേ, വേറെ ആരുമല്ലല്ലോ. അങ്ങനെ നമ്മൾ ഗിഫ്റ്റ് വെറുതെ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചു. പേഴ്സ് വേറെ പൊതിയിൽ. അപ്പോൾ ഷർട്ട് പിപ്പിക്കുട്ടി കൊടുത്തോ, പിന്നെ പേഴ്സ് ചുച്ചുക്കുട്ടി കൊടുത്തോ, കേക്ക് നിന്നൂസ് കൊടുത്തോ. അങ്ങനെ മൂന്നാൾക്കും ഓരോ ഗിഫ്റ്റ് അങ്ങനെയാണ് കേട്ടോ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആർക്കും വിഷമില്ലാണ്ടാവും, വിഷമം ഉണ്ടാവരുതല്ലോ.
ചുച്ചു സെറ്റ്.
സൂപ്പർ.
പിന്നെ തേനാ മൂന്നാളുടെയും മേല് കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രസ്സൊക്കെ മാറി എന്താണ് കഞ്ഞിയൊക്കെ കുടിച്ചുട്ടാ. കഞ്ഞിയല്ല, ചോറായിരുന്നു. അങ്ങനെ ദേ വാപ്പച്ചീനെയും കാത്ത് നിൽക്കാണ്. അപ്പോൾ ഉറങ്ങരുത് വാപ്പച്ചി ഇന്ന് കുറച്ച് നേരം വൈകുമെന്ന് പറഞ്ഞു, ഒമ്പത് മണി കഴിയുമെന്ന് പറഞ്ഞു വരാൻ. അപ്പോൾ അവർ ഇതേനെ ഉറങ്ങാണ്ട് കാത്തിരിക്കുകയാണ്, കേക്ക് കഴിക്കണമല്ലോ. അങ്ങനെ തേനാ നിന്നൂസിനെ ഞാൻ കുറച്ച് നേരം ഇരുത്തി പഠിപ്പിക്കാൻ നോക്കിയതാണ് കേട്ടോ. അവൾക്ക് ഭയങ്കര അലമ്പാണ്. അവൾ എന്താണ് എന്തെങ്കിലും ഒരു ചെറിയൊരു തെറ്റ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ ഒച്ചെടുത്ത് ബുക്ക് ഒറ്റ വീക്കലാണ് കേട്ടോ. ബുക്കിൻ്റെ ഒരു കോലൊക്കെ കാണണം, ചട്ടൊക്കെ പോയി ആകെ. പിന്നെന്തായാലും ഇനി ഓണം കഴിഞ്ഞിട്ട് പിന്നെ വെക്കേഷൻ കഴിഞ്ഞ് പിന്നെ ക്ലാസ് തുടങ്ങുമ്പോൾ പുതിയ ബുക്ക് വാങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ രണ്ടുപേരും കൂടി ഭയങ്കര കളിയാണ്. നിന്നൂസിനെ പഠിപ്പിക്കുന്ന സമയത്ത് പിപ്പിക്കുട്ടിയും ചുച്ചുക്കുട്ടിയും വന്നിട്ട് ഓരോന്നിങ്ങനെ കളിക്കുകയാണ് കേട്ടാ. ഇവർ എവിടെ ഉണ്ടോ ഞാൻ എവിടെ ഉണ്ടോ അവിടെ ഉണ്ടാവും മൂന്നാളും. അങ്ങനെയാണ്. അങ്ങനെ എന്തൊക്കെയോ കളിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ രണ്ടാളും കൂടിയിട്ട്.
രണ്ട് വാസനല്ലേ?
അങ്ങനെ കാത്തിരിപ്പിനൊടുവിൽ നമ്മുടെ വാപ്പച്ചി വന്നിട്ടുണ്ടായിരുന്നു. ഒമ്പത് മണിക്ക് കഴിഞ്ഞു കേട്ടാ. അപ്പോൾ വാപ്പച്ചി വന്ന് ആദ്യം കുറച്ച് ജ്യൂസൊക്കെ കുടിച്ച് പിന്നെ കുളിക്കാൻ പോവും. അപ്പോൾ കുളി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ കേക്ക് കട്ട് ചെയ്യാനാണ് കേട്ടോ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ വാപ്പച്ചി വന്ന് കുറച്ച് നേരം കഴിഞ്ഞ് കുളിക്കാൻ പോയി. കുളി കഴിഞ്ഞ് വന്നപ്പോൾ ദേ നമ്മൾ നേരെ കേക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആൾ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിട്ടാ, ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ തേന അപ്പോഴത്തേനും നമ്മുടെ പിപ്പിക്കുട്ടിയും ചിച്ചുക്കുട്ടിയും ഓടിപ്പോയിട്ട് ഗിഫ്റ്റൊക്കെ എടുത്തോണ്ട് വന്നു കേട്ടാ. അങ്ങനെ ഗിഫ്റ്റ് പൊതിയാത്ത, അല്ല അങ്ങനെ സെലോ ടാപ്പ് വെച്ച് ഒട്ടിക്കാത്ത കാരണം അതിങ്ങനെ എന്താണ് തുറന്നിരിക്കുന്നുണ്ടായിരുന്നു. എന്നാലും കുഴപ്പമില്ല, നമ്മുടെ വാപ്പിച്ചില്ലേ. അങ്ങനെ ദേ എല്ലാവരും ഗിഫ്റ്റൊക്കെ കൊടുത്തു. അപ്പോഴത്തേനും വാപ്പച്ചി ഭയങ്കര ഇമോഷണലായി. വാപ്പച്ചി ഉമ്മച്ചും ഉമ്മയും കൂടിയിട്ട് കരയാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
തുറക്ക്. ആ, തുറന്നോ.
Happy birthday to you, happy birthday to you, happy birthday to dear വാപ്പച്ചി, ഹാപ്പി ബർത്ത്ഡേ ടു you. ആദ്യം വാപ്പച്ചിക്ക് എടുത്തു കൊടുക്ക്.